ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിന് എല്ലാവരും കൂടി പോവാൻ നിൽക്കുകയാണ്. അമ്മേന്റെ ചങ്കാണ് കല്യാണം വീട്ടിലെ അമ്മ. അപ്പൊ ഇന്നലെ അപ്പൂസും അമ്മയും കൂടി വിരുന്ന് പോയതേനു. ഞങ്ങളെ കൂട്ടാതെ ഓര് പോയിട്ടോ. എന്നിട്ട് ഇപ്പൊ ഇന്ന് വന്നതാ.
അപ്പൂസേ ഒറ്റയ്ക്ക് വരുന്നില്ലേ?
വന്നപ്പോ ആദ്യമായിട്ടാണ് അപ്പൂസ് ഞങ്ങളെ രണ്ടാളി പിരിഞ്ഞ് അങ്ങനെ പോയി നിൽക്കണത്. ഇത്ര 15 വയസ്സായി ആദ്യമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്കൊരു ഇടങ്ങേറിയത് രാത്രി ആയപ്പോട്ടോ. പക്ഷെ ഓനുണ്ടാവും. പക്ഷെ ഓനത് പറഞ്ഞതൊന്നുമില്ല. വിളിച്ചപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. അമ്മേന്റെ ഒപ്പം പോയി. ഇനി പോണുണ്ട് പറഞ്ഞ് വ്യാഴാഴ്ച.
ഓന് അമ്പലത്തിൽ പരിപാടിയുണ്ടേ,
അപ്പൊ നടുവത്തെ അമ്പലത്തില് ഉത്സവമാണ്, അതിൻ്റെ ഒക്കെ പരിപാടി ഉണ്ടായിരുന്നു. അത് കാണാൻ അമ്മ അങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ അമ്മേന്റെ ഒപ്പം ഇന്നലെ രാവിലെ പോയതാണ്.
ഈ പരിപാടി നമ്മൾ വളർന്ന അമ്പലത്തിലല്ലേ ശിവരാത്രിക്ക് നല്ല പരിപാടി ഉണ്ട്.
ഇനി ശിവരാത്രിന്റെ
ഇപ്പോൾ ഒരു വന്നു പോയിട്ടുള്ളൂ ഇവിടെ.
പരിപാടിയുണ്ട്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് കുറേ ആൾക്കാരായിട്ട് എല്ലാം നമ്മളെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ നെല്ലേങ്ങലുള്ള പിന്നെ സ്റ്റോറത്തെ മുരളിയേട്ടൻ്റെ ചേച്ചീനെ കണ്ടു. അപ്പോൾ അവർക്കൊരു ഹായ് ഹായ്.
ഇത് പറയാൻ പറഞ്ഞിട്ടല്ലേ.
ഹായ്.
പിന്നെ നടുവ തന്നെ വേറൊരു സരളേച്ചീനെ കണ്ടു. അവർക്ക് ഹായ്.
ഇപ്പൊ രണ്ടാൾ കണ്ടുള്ളൂ പോയിട്ട്.
അല്ല, വേറെ കണ്ടു കുറേ ആൾക്കാർ. നമ്മൾ നിൽക്കണില്ല, അങ്ങനെ പോയി. നല്ല തിരക്കല്ലേ, നാടൻ പാട്ടൊക്കെ ഉണ്ടാവും.
അപ്പൂസ് ആരൊക്കെ കണ്ടു?
അപ്പൂസിനെ എല്ലാവരും നോക്കണുണ്ട്.
നിങ്ങൾ രണ്ടാളും ഇന്നല്ലാത്തപ്പോ നല്ല മാറ്റങ്ങൾ വന്നൂടെ.
അപ്പൂസിനെ
നമ്മൾ അടുക്കളയിൽ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ആ ഇവിടെ അത് കാണിച്ചു പോയി വരട്ടല്ലേ.
ഫസ്റ്റ് നമ്മൾ കല്യാണത്തിന് പോയി വന്നിട്ടേ
ആ അപ്പൊ സമയം നോക്കി 12 മണിയായിട്ടോ. അപ്പൊ ഇന്ന് കുറച്ചു നേരം അടുക്കളേന്റെ പണി ഉണ്ടായിരുന്നു അവിടെ. വയറിങ് ബൾബൊക്കെ വെക്കണ ഉണ്ടായിരുന്നു. അതേപോലെ നമ്മളെ ബാത്റൂമിലും കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ പണീന്റെ ആളുണ്ടായിരുന്നു. അപ്പൊ അയാൾക്കും കല്യാണം ഉണ്ട്. അപ്പൊ അത് കാരണം കുറച്ചു നേരം പണിയെടുത്തിട്ട് ആണ് നമ്മൾ ഈ കല്യാണത്തിന് പോണത്. അപ്പൊ അങ്ങനെ പോവുക അല്ലേ, കാണിക്കാം.
പോയി വന്നിട്ട് ഇനി കാണിക്കാം അല്ലേ.
ഇവിടെ അടുത്തന്നെയല്ല, കുറച്ചും കൂടി അരിമ്പ്ര പറഞ്ഞ സ്ഥലത്ത്.
ആ അരിമ്പ്ര എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിതേപോലെ തന്നെ നമ്മളെ ഫാമിലിത്തെ ആൾക്കാരാണ് അവിടെയൊക്കെ ഉള്ളത് കേട്ടോ.
ആൾക്കാരാണ് നമ്മളെ.
അപ്പൊ അതുകൊണ്ട് കൂടിയാണ് നമുക്ക് സന്തോഷമല്ലേ, എല്ലാവരും കാണും ചെയ്യാന്നൊക്കെ ഇട്ടാട്ടോ പോണത്.
അതാണ്
തുറക്ക് തുറന്നിട്ടില്ല. അപ്പൂസ് ഉണ്ടാവുമ്പോ എന്തിനാ ഞാൻ തുറക്കണേ? അപ്പൂസേ എന്തൊരു ഉഷാറില്ല, അത് തുറന്നിടക്ക്. ബാ കേറ്. ആ തുറന്നിട്ടില്ലല്ലേ, അപ്പൊ പറയൂലോ, ഒന്നും മുണ്ടൂല. ഇനി നമ്മൾ ടൗണിൽ കൂടെ ഒന്നല്ല പോണത്, ഒരു കാട്ടുകൂടെ പോണത്, ടൗണിൽ കൂടെ ഒന്നല്ല. ഇനി ചുരിദാർ ഫുള്ള് കാണിച്ചെന്നില്ല, അറിയണ്ട.
ആ ചുരിദാറിന്റെ
പോലെ പോ.
അപ്പൊ നമ്മള് പോണ സ്ഥലം കേട്ടോ, പാലക്കോട് സ്കൂളിലേക്ക് പോണ ആ റോട്ടിനാ പോണത്. ടൗണിൽ കൂടെ നല്ല പോണത്,
നമ്മൾ വിറകുണ്ടാക്കണേ തോട്ടാണ് തിട്ടാ.
തോട്ടത്തിൽ കൂടെയാണ് പോണത് കേട്ടോ.
നമ്മൾ വിറകുണ്ടാക്കാനൊന്നും വരൂലേ നമ്മളെ പാലാച്ചിലൊക്കെ ആവുമ്പോ.
ഇനി വിറകുണ്ടാക്കാനേ മറ്റേ വിറകിന്റെ ഇപ്പൊ ഒന്നാള് വിറക് പാമ്പായിരുന്നു.
ആ അത് രാത്രിയായിട്ടാണ്, സമയമില്ലാത്ത സമയത്തെ അതുകൊണ്ടാണ്.
പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല വിറകിനൊന്നും.
ഇപ്പൊ ഇനി ഗ്യാസ് ചെലവാവൂല.
ആ ഇനി വല്ലാതെ ഗ്യാസ് തരാം, നമുക്ക് കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കണം. അപ്പൂസ് കുറച്ച് നേരം പണിയെടുത്ത വിറകായി, അതിന് നമുക്ക് പോരണം അല്ലേ?
അവനെ പഴിപ്പിക്കണ്ട തന്നെ, അവനാകെ ക്ഷീണിച്ചിരിക്കണേ.
അതിന് കുറച്ച് നേരം നമ്മൾ വീഡിയോ എടുക്കണ അതിന് മതി.
ഇവിടെയൊക്കെ ആകെ സ്ഥലം മാറി ചേച്ചി. ഇവിടെയൊക്കെ
അങ്ങോട്ടൊക്കെ മുന്നേ JCB
അങ്ങനെ ദാ ഈ സ്ഥലം കാണിച്ചു കൊടുക്കും.
അടിപൊളിയല്ലേ?
ഒക്കെ
ഇതെന്താ ഇഞ്ചിയാ?
പുല്ല് നട്ടതാണിതേ.
നിരത്തിയിട്ടുണ്ട്.
അതെ, പൈക്കക്കില്ലേ
പശുക്കൾക്കുള്ള പുല്ല് വളർത്തിയതായിരുന്നു അവിടെ, അതൊക്കെ പറിച്ചെടുത്ത് നിരത്തിയതാണ്.
പുല്ലുകളൊക്കെ
അപ്പൊ കണ്ടോ പോണ സ്ഥലം നോക്കിയേ,
ചക്കൊക്കെടാ ഇഷ്ടം പോലെ ഉണ്ട്.
നല്ലൊരു കാട്ടുകൂടെയാണ് ഞങ്ങൾ പോണത്.
നല്ല ചെടിയൊക്കെ ഈ വീട്ടില്
പക്ഷെ കാടാണെങ്കിലും വീടുകളുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ വീടുണ്ട്. പക്ഷെ അങ്ങനെ ഇതൊന്നും പോരുണ്ട്.
ഇഷ്ടം പോലെ വീടുകൾ.
ബസ്സൊന്നും വരില്ല അങ്ങോട്ട്.
കല്യാണം കഴിഞ്ഞ് പോകുന്നിട്ട് എല്ലാരും.
കല്യാണം കഴിഞ്ഞോ
ആരാണ്
അറിയില്ല. അമ്പലത്തിന്റെ ബോർഡ് കാണിച്ചാ. അപ്പൊ ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, പെരുമുണ്ട
ആണ് അമ്പലത്തിനോട് വിളിക്കുന്നത്.
ഞാൻ ഇറങ്ങിയതിൽ പിന്നെ പൈസ ഇടാൻ.
അമ്പലാണിത്. നമ്മള് മുന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. കുട്ടി പറഞ്ഞു നിങ്ങളുണ്ട്. നന്ദു വന്നില്ലല്ലേ?
മതിയമ്മ, ഇട്ടോളി, കുഴപ്പമില്ല. എവിടെ കണ്ടാലും അമ്മയ്ക്ക് പൈസ ഇടണം. ഇതെവിടെ നമ്മളെ തൊട്ടടുത്തുള്ള കേട്ടോ, നമ്മള് പേരിലില്ല അങ്ങോട്ട് വരണം.
അമ്മ ആദ്യം പറഞ്ഞിരുന്നു.
ഒന്ന് കാണിക്കട്ടെ നമുക്ക് ഈ അമ്പലം ചേച്ചി.
ആ വരണം ഇവിടെ.
ഇപ്പം ഈ വീഡിയോയിൽ നമ്മളെ വീഡിയോയിൽ ഈ അമ്പലം കാണിച്ചിട്ടില്ല, പെരുമുണ്ട ദുർഗാ ഭഗവതി ക്ഷേത്രം.
അതെ, അതാണ് നമ്മളിവിടെ വന്നിട്ടില്ല, കുറെ മുന്നേ വന്നതാ.
ഇങ്ങോട്ട് ഇടയ്ക്ക് എപ്പോഴേലൊക്കെ 2-3 പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഇപ്പം ഡെയിലി പൂജയും കാര്യമൊക്കെ ഉണ്ട്. അപ്പം കല്യാണം ഇവിടെ എത്താനായി.
അപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞ് വന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് അവിടെ എടുക്കാൻ പറ്റിയില്ല.
ആ പിന്നെ പെണ്ണ് വന്നിട്ടില്ല, 2 മണിയൊക്കെ ആവും വരാൻ.
അതെ, പിന്നെ എപ്പോഴുള്ള പ്രശ്നം തന്നെയാണ്, എടുക്കാന്ന് പറഞ്ഞു പോവും, പക്ഷെ അവിടെ ചെല്ലുമ്പോ അവിടുത്തെ സാഹചര്യം മാറും. നല്ല തിരക്കുള്ള കല്യാണമാണ് കേട്ടോ. അത്യാവശ്യം ജനങ്ങളൊക്കെ ഉണ്ടല്ലേ?
നല്ല ഇഷ്ടം പോലെ
എത്ര ഉണ്ടായ ആൾക്കാർ?
2000 ആൾക്കാർ പരിപാടിയൊക്കെ ഉണ്ട്.
ആ
എല്ലാ ആൾക്കാരുണ്ട്.
പിന്നെ
പിന്നെ തിരുമാതാംകുന്നാവൂലേ, അപ്പൊ അമ്പലത്തിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവില്ല, അവിടുന്ന് മാറിയിട്ടായിരുന്നു.
ആ അങ്ങാടിപ്പുറം അമ്പലത്തിൽ നിന്നാണ് കല്യാണം കെട്ടൊക്കെ. അത് കഴിഞ്ഞിട്ടൊക്കെയാണ്. അപ്പോൾ വന്നിട്ടില്ല. 2 മണീൻ്റെ ഉള്ളിലൊക്കെയാണ് പെണ്ണ് ഇവിടെ എത്തണത്. അപ്പൊ ഇപ്പൊ എന്തായാലും സമയം 1 മണിയാണ്. അപ്പൊ ഈ സമയത്താണ് ഭക്ഷണത്തിന്റെ സമയമല്ലേ, നല്ല തിരക്കാണ്.
പറ ചളിയാവും.
കുഞ്ഞെ ഇങ്ങോട്ട് വാ.
അപ്പൊ പാറുവിനെ ഇവിടെ ഇട്ടിട്ടല്ലേ പോയത്.
പിന്നെ അതുമാണ് ഓളവിടെ അടച്ചിട്ടിട്ട് പോകണല്ലേ. അപ്പൊ ഞങ്ങള് ചുരുക്കം പറഞ്ഞ അവിടെ കാണിച്ചില്ല. ആ ഫ്രിഡ്ജിത്തെ കുടിക്കണ്ട, അതൊരു ചോയ വരുന്നുണ്ട്. ഇതല്ലത്, ഇത് ഇത്
ആ ഇതെടുത്ത് ഇത് നമുക്ക് കൊടുത്ത് മാറ്റണം കേട്ടോ ഈ പൈപ്പ്.
ആ പൈപ്പ് എടുത്ത് മാറ്റണം. പിന്നെ ഇന്നലെ നമ്മളെ പൈപ്പിന്റെ ശരിയാക്കി അതിനകത്തൊരു പൈപ്പ് തന്നെ ഇപ്പൊ എന്താ പറയാ, ഇന്നലെ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
മാറ്റിയിട്ട്
പുതിയത് വെച്ചതാണ് ഇത്. സിങ്ക് പഴയതും ഇത് പുതിയതും. ഇപ്പൊ
അടിപൊളിയല്ലേ?
അടിപൊളിയായിട്ട് വെള്ളം വരുന്നുണ്ട് തന്നെ എന്ത് രസം. പക്ഷെ അതിന് ചോയ ഉണ്ടിട്ട് വെള്ളം എടുത്ത് കുടിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നേരിട്ട് ചെറുതിൽ നിന്ന് വരുന്ന അവിടുന്ന് വെള്ളം ഞാൻ ഒരു പാത്രത്തിലൂടെ കൊണ്ടുവച്ചതാണ്, അതെടുത്താ കുടിക്കണത്. അപ്പൊ അങ്ങനെ വെള്ളത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി, സെറ്റായി. ഇനിയിപ്പോ ആ വെള്ളം അതൊന്ന് ഉയർത്താണ്ട്
ഇനി ഇവിടെ റെഡി ആക്കിയിട്ടില്ല. നമ്മൾ ടൈൽസ് ഇട്ട് പൊട്ടിച്ചു. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറച്ചതായതുകൊണ്ട് നമുക്ക്
കുറച്ച് പണിയെടുക്കാണ്ട്.
കൊട്ടത്തളത്തേക്ക് ആവില്ല, ഇപ്പൊ പറ്റൂല. ഇപ്പൊ
പിന്നെ ഒരു അടിപൊളി സംഭവം.
ഇതാ ഇവിടെ കണ്ടല്ലേ, ഇത് ഇങ്ങനത്തെ വെച്ച് പൈപ്പ് PVC വെച്ചാൽ ബ്ലോക്ക് വരൂല പറഞ്ഞോനെ.
അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും അവിടെ അടങ്ങി ബ്ലോക്ക് വരൂലാണ്. അപ്പൊ അത് നല്ലൊരു കാര്യമായിട്ടുണ്ട്. പിന്നെ കൊട്ടത്തളം തൊട്ടവിടെ തന്നെ കൊണ്ട് പാത്രം കഴുകാനൊക്കെ അങ്ങോട്ട് പോവാ.
പാത്രം കഴുകാൻ അങ്ങോട്ട് പോവാ, ഇവിടെ തന്നെയല്ലേ.
ഇവിടുന്ന് കുറവ്, ഇവിടുന്ന് അത്യാവശ്യമുള്ളത് ഗ്ലാസ് ഒക്കെ കഴുകാം.
മാത്രം കഴുകിയാൽ മതി, മറ്റതൊക്കെ അവിടെ കഴുകാം.
പിന്നെ നമ്മള് ലൈറ്റാണ് കേട്ടോ അടുത്ത് പറയാനുള്ളത്.
ലൈറ്റ്, ആ ലൈറ്റ് ഇട്ടെടുത്താ അത്
അപ്പൊ ഇതാ നമ്മളെ ലൈറ്റ് അതാണ് കത്തണത്.
ഇത് ആണെന്ന് വലുത്.
ഈ ലൈറ്റിൽ ഒരു കാര്യമുണ്ട്,
ഇത് വലിയ ഹോസ്പിറ്റൽ ലൈറ്റ് അല്ലേ?
നമ്മള് വേറെ ലൈറ്റാ വെച്ചത് കേട്ടോ. അപ്പൊ ഇന്നലെ വെച്ച
അത് 6 വാട്ട്സ് ഉള്ളൂ. അപ്പൊ നമുക്ക് തീരെ ലൈറ്റ് ഇല്ല.
തീരല്ല, കാരണം നമുക്ക് അടുക്കളയ്ക്ക് നല്ല ലൈറ്റ് വേണോ, അടുക്കളയിൽ പാചകം ചെയ്യുമ്പോ ലൈറ്റ് വേണ്ടേ. അതിലെന്ത് സന്തോഷമായിട്ട് പോയിട്ട് മാറ്റിട്ട് വന്നതാണ്.
ഇനി നമുക്ക് മെയിൻ ലൈറ്റ് എടുത്തിട്ട് എടുത്താ വേറെ ലൈറ്റ്.
പിന്നെ നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിയൊരു ലൈറ്റാണ് കേട്ടത്.
എന്താ ഭംഗി.
ഇത് മൂന്നെണ്ണം ഒരുമിച്ച് വരുന്ന ഒരു ലൈറ്റ് ആയിരുന്നു. അപ്പൊ മൂന്നെണ്ണം നമ്മളിങ്ങനെ കുറച്ച് ഓവറായിട്ട് തോന്നി. അപ്പൊ ഞങ്ങള് ഒരെണ്ണം ഇന്ന് കട്ട് ചെയ്ത് വാങ്ങിയതാണ്. അപ്പൊ ഇതിന് 500 രൂപ കേട്ടോ.
590.
ബൾബിന് 90, അങ്ങനെ 590. അപ്പൊ അങ്ങനെ ഇതിന് പല ഡിസൈനിലുള്ളത് ഉണ്ടായിരുന്നു, നമുക്ക് ഇഷ്ടമുള്ള എടുക്കായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിന്റെ വർക്ക് ഇങ്ങനെ കാണുമ്പോ രസമല്ലേ, ആ ഉള്ളിലത് ബൾബും നല്ലൊരു ഭംഗി. അങ്ങനെ വാങ്ങിയതാട്ടോ അത്. ഇത് പിന്നെ മുന്നേ പൂതി വെച്ചിരുന്നു.
ഇനി ഇവിടെ പെയിന്റിങ് കൂടി കഴിഞ്ഞാലേ അതിൻ്റെ ഇതാവുള്ളൂ.
എന്താ
ശരിക്കും ഇങ്ങനത്തെ ലൈറ്റൊക്കെ വെക്കുമ്പോഴേ ഇന്റീരിയർ ചെയ്യണം, അപ്പോഴാണ്.
അപ്പളാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞത് ഹാളിക്ക് വെക്കണം,
പിന്നെ വലിയ ടീമായില്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഹാളിക്ക് വെക്കണം വിചാരിച്ചിരുന്നു. അപ്പൊ ഹാളില് ഫാനല്ലേ.
പിന്നെ ഇവിടെയൊക്കെ ഇത് വരുമ്പോൾ തന്നെ നല്ല രസമുണ്ടാവും. എന്ത് പെട്ടികൾ വരുമ്പോൾ കൂടുകൾ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാം.
ആ മറ്റേ ഇപ്പൊ നടക്കൂല ഇപ്പത്തെ ഇതില്. അപ്പൊ അതാണ് ഇപ്പൊ തന്നെ വെച്ചേ.
അതൊക്കെ നമുക്ക് പിന്നെ കുറച്ച് കഴിയട്ടെ. ഇപ്പം ഇത് അടിപൊളിയല്ലേ ഉള്ളൊക്കെ ഇതാണ് വേണ്ടല്ലേ?
ഇത് രസല്ലേ,
നല്ല രസമല്ലേ ബൾബ്?
രാത്രിയൊക്കെ ഇടുമ്പോഴാകുമ്പോ ഭംഗി അറിയാ.
കമൻറ്റ് ചെയ്യട്ടോ, രസമുള്ളുണ്ട് കമൻറ്റ് ചെയ്യും.
ആ കമന്റ് ഇടണം കേട്ടോ. ആ വില ചോദിക്കും ഇതിന് എത്രയെന്ന്. അപ്പൊ 590 ഈ ബൾബ് അടക്കം 590. അപ്പൊ മൂന്നെണ്ണത്തിന് വരികയാണെങ്കിൽ 1500 അങ്ങനെയൊക്കെയാ പറഞ്ഞത്. മൂന്നെണ്ണം ഒരു ഒറ്റ ഇതില് ഒരു സാധനത്തിന്മേല് മൂന്നെണ്ണം തൂങ്ങിക്ക, പല ഉയരത്തിലായിട്ടോ, ഒന്നിങ്ങനെ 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 അങ്ങനെയായിരുന്നു. അത് നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഇത് ഓവർ ഔട്ടാ. നമ്മൾ അടുക്കളയിലൊക്കെ വെച്ചാൽ അടുക്കള അത്രല്ലേ വലിപ്പമുള്ളൂ, അതിൽ വലിയൊരു ബൾബ് തന്നെ നിറയുമ്പോ കാണാൻ ഭംഗിയുണ്ടല്ലോ.
ഡേ ആ ചളിയോ ചളിയാവും.
കുഞ്ഞങ്ങോട്ട് വാ. ആ നന്ദൂരെ കണ്ടിട്ടാ വാ വാ.
ഇനി അപ്പൂസിനൊക്കെ മേലക്കൊക്കെ എടുക്കുകയാണെങ്കിൽ അപ്പൂസിന് റൂമൊക്കെ ഉണ്ടാക്കുമ്പോ അവിടുത്തെ ഹാളിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ കൊടുന്ന് വെക്കാട്ടോ.
ഇനി ഇതൊക്കെ ഏതാ അമ്മ നമുക്ക് പെയിന്റ് ഏതാ സെലക്ട് ചെയ്യാം? ഇവിടെയൊക്കെ കണ്ടില്ലേ വൃത്തിയായി കിടക്കണം.
ഇതൊക്കെ തൂവെള്ളം എന്തായാലും പറ്റൂല.
തന്നെ.
പക്ഷെ അതിനും കൂടി ഒരു ലൈറ്റ് ആയിട്ടുള്ളത് എടുക്കുക. അപ്പോഴല്ലേ ഒന്നും കൂടി നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോ ക്ലാരിറ്റി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളമില്ലാത്ത
വീഡിയോ മാത്രമല്ല, നമുക്ക് നിൽക്കുമ്പോഴും നമുക്കൊരു ഇതൊക്കെ വരുമ്പോ ഒരു അടുക്കളയ്ക്ക് വരുമ്പോ ഒരു സമാധാനം വേണ്ട നോക്കുമ്പോ.
ഒരു വെളിച്ചം വേണ്ടേ? ആ ഒരു വെളിച്ചം വേണ്ടേ?
അതാ ചെറിയ നീല ആകാശ നീല പോലെ.
ആ ഒരു വേറെ കൂടിയ കളറ്.
അപ്പൊ ഇതും കൂടി ആകുമ്പോ അത് പിന്നെ നമ്മ ചളി നമുക്ക് അറിയില്ല കേട്ടോ, റെഡിയാക്കാണ്ട്.
അതാ അവിടെ നോക്കി.
ആ അതാ അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കണ. അതിൻ്റെ ഉള്ളിൽ ചളിയാണ്.
പാറു നീ കാണുന്നുണ്ടോ? ഞാൻ ഇത് കൂടെ പൊന്തിക്കുന്നു. ആയി അടയ്ക്ക് അടയ്ക്കൂട്ടോ ഞാൻ തന്നെ.
ഹായ്, ഇറങ്ങി ഇറങ്ങി ചളിയാ കൂട്ടി.
പാറു വന്നാ വന്നാ തല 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 പൊന്ത് പൊന്ത്.
ചളി ചളി ചളി
ഇങ്ങനെ കുട്ടി കിടക്കുള്ളൂ. എന്താ പറയുക, അടുപ്പിൽ വെള്ളം നിറച്ചിട്ടെന്നില്ലേ ചോദിച്ചിരുന്നു. അടുപ്പിൽ നല്ലോണം വെള്ളം നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ മുതലേ കരടി കരടി. എന്തൊരു കഷ്ടാണ് ഇതൊക്കെ.
ചളി ചളിയാവും.
കുലുങ്ങ് നല്ല ചാടുള്ളൂ മണ്ണ്.
വാ പോകുമ്പോ നമ്മൾ കടന്നിറങ്ങാം. ഇന്നലെ നമ്മൾ കടന്നിറങ്ങിയ ഫോട്ടോ എടുത്തിട്ട് അത് കണ്ടിട്ടില്ല.
ഞങ്ങൾ മൂന്നാളൊപ്പം കിടന്നുറങ്ങി ഇന്നലെ. ഇല്ല, ഞാനും പാറും പാറുവിൻ്റെ അച്ഛനും അല്ലേ? അല്ലേ നമ്മളൊപ്പം കിടന്നിറങ്ങിയില്ലേ ഇന്നലെ? നമ്മൾ മാത്രം ഒറ്റയ്ക്ക് മൂന്നാളൊറ്റയ്ക്ക് ഇട്ട് പോയില്ലേ? അപ്പേട്ടൻ എല്ലാരും പോയില്ലേ? അമ്മമ്മയൊക്കെ ഇട്ട് പോയില്ലേ നമ്മളെ?
ഇനിയും പോകണ്ട.
അത് അപ്പളേ പറയുന്നുണ്ട്, ശീല ചേളായി കഴിഞ്ഞാൽ ഇനിയും പോകുന്നേ.
ആ, ഇനിയും പോണം തന്നെ.
ഇവിടെ ഇപ്പം നമ്മൾ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല.
ആ ഇല്ല, പക്ഷെ നമ്മളെ ബാത്റൂമില്
നമുക്ക് ആ ഉള്ളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഹോം ടൂറും കിച്ചൺ ടൂറും ഒന്നും ചെയ്യാനുണ്ടാവില്ല കേട്ടോ. അമ്മ ബാഗിലടിച്ച കേട്ടോ, അപ്പൊ കൊണ്ടേക്കോ. എന്താ അതിന്
കല്യാണം കഴിഞ്ഞ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല.
ഇതിപ്പോ വർക്ക് കഴിഞ്ഞിട്ടുള്ളേ.
ഇനി വാഷിംഗ് മെഷീൻ അങ്ങോട്ട് കൊണ്ടുവരണം. വാഷിംഗ് മെഷീൻ
വിവാദം സൃഷ്ടിച്ച് വാഷിംഗ് മെഷീൻ വെക്കണം.
കൊണ്ടുവരണം.
എന്താ ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്.
അവിടെ ലൈറ്റ് നമ്മളെ
എന്താ ഇത് പിന്നെ നമ്മൾ സാധാ മതി. ഇത് പിന്നെ നമുക്ക് ഷവർ ഇതൊക്കെ നമ്മൾ വെച്ചു.
പിന്നെ സാധാ ഇത് സാധാ ഇത് ഇതിനും പറഞ്ഞിരുന്നു, എന്താ പറയാ, യൂറോപ്യൻ വെച്ചുകൂടെന്ന്.
ഇത് വേണ്ടെന്ന് കിട്ടിയല്ലേ അത് കഴിഞ്ഞു.
അപ്പൊ ഒന്നിങ്ങനെ ഇരിക്കാൻ വേണല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ
പക്ഷെ എനിക്ക് അപ്പൂസിനൊക്കെ ഇതാ ഇഷ്ടം. നമ്മളെ തടിയൊക്കെ ഒന്ന് ഒതുങ്ങ.
ആക്കിയത്.
അടിപൊളിയല്ലേ? അമ്മ ഉണ്ടല്ലോ അതിലെ.
ഞാന്
പിന്നെ ഇതാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് ഇവിടെ.
എന്താണ് അഴല് നമ്മള് തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ സാധനം ഈ ഭാഗത്താ വെച്ചത്. പിന്നെ സോപ്പ് വെക്കാൻ ഇവിടെ വെച്ചത്.
തന്നെ
പിന്നെ പൈപ്പ്.
ആ ഒരു പൈപ്പ്, ആ രണ്ട് പൈപ്പ് ഒക്കെ സാധാ കേട്ടോ.
രണ്ട്.
പണ്ടത്തെ പോലെ പണ്ടത്തെ സിസ്റ്റമാണ്. ടൈലിട്ടു എന്നുള്ളൂ.
ആ, ഇനി ബാത്റൂമൊക്കെ നല്ലോണം കഴുകണം.
ഒന്നിങ്ങനെ കിടക്കട്ടെ. ഇത് ഞാൻ തുടക്കാണ്. ഇപ്പൊ പണി കഴിഞ്ഞ് പോയതാണ് ഞങ്ങള്.
ഇതൊക്കെ ഇനി പണിയല്ലേ.
അന്നേ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാൻ.
വാഷിംഗ് മെഷീൻ വിറ്റ പെയിന്റ് അടിക്കണ്ട, ഇവിടെ ഒരു ഇത് അടിക്കണ്ടേ? ഞാൻ അടിച്ചോണ്ട് എന്നിട്ട് വെച്ച് അല്ലേ ആ സാധനം പഴയത് കൊടുക്കണ കൊടുത്തു.
ആ വൈറ്റ് അടിച്ചിട്ട് അത് ഇവിടെ ചെയ്തു. ആ അല്ലെ, നമ്മള് വൈറ്റ്
ആ വെക്കണ സാധനം അതിന് നല്ല വില ഉണ്ട്. 30 ഉറുപ്പ്യക്ക് നമ്മൾ വേസ്റ്റ് കൊടുത്തു. അതിൽ 300 ഉറുപ്പ്യേൻ്റെ സാധനം പോയി. ഏത് ആ കുറ്റി ഇത് അതേപോലെ ഇത് പറ്റൂല, വലുതാണ്.
ടാപ്പ്
ഇനി നമുക്ക് കുറച്ച് പൊടി ഒക്കെ റെഡിയാക്കാനുണ്ട്.
ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചാൽ മതി.
നമുക്ക് ചെയ്യാം. സ്പെഷ്യൽ കാണിക്കാനുള്ളത്
ഇനി സ്പെഷ്യല് അമ്മ ബാത്റൂം റെഡി ആവണ മുന്നേ തന്നെ ഇന്നാള് സാധനങ്ങൾ ബാത്റൂമിലേക്കുള്ള പാത്രമാണ് കോപ്പയെന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ചെറുത് ചെറുത് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വാങ്ങി വെക്കും കേട്ടോ. അങ്ങനെ കുറച്ച് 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 അതാണ് ഈ ലൈറ്റ് ആർ സെലക്ഷനാ
ലൈറ്റ് നോക്കാച്ചേ സെറ്റായി എൻ്റെ
നിങ്ങളതല്ല, എന്റെതാണ് കേട്ടോ. ഞാൻ പോയിട്ട് വാങ്ങിയതാണ്. ഞാൻ ഒരു സാധനം വാങ്ങാനും പോയിട്ടില്ല, ഒക്കെ സന്തോഷമായിട്ട് കൊണ്ടില്ല. പക്ഷെ ഈ ബൾബ് വാങ്ങാൻ മാത്രം ഞാൻ പോയി.
പറ. ആ വരുന്നത്
ഇത് അമ്മ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് രണ്ട് മുണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് അമ്മ
എല്ലാ പണിക്കാരും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാൾക്ക് കൂടിയും കൊടുക്കാണ്ട്. പിന്നെ റഫീഖിന് മേടിച്ചിട്ടില്ല, അത് മേടിക്കണം.
രണ്ടാക്കി കൊടുക്കാൻ റഫീക്കിന് വാങ്ങണം. ഇത് നമ്മളെ വീടിന് തറക്കല്ലിട്ട ഒരേട്ടനുണ്ട് വീടിന് കേട്ടോ, ഗോപാലൻ എന്ന് പറയേ. അപ്പം അമ്മ ഗോപാലേട്ടനും പിന്നെ നമ്മളെ കുട്ടിയച്ഛനും വേണ്ടിയിട്ട് രണ്ട് മുണ്ട് വാങ്ങി വെച്ചതാണ്.
എന്ത്?
അപ്പോൾ നമ്മളൊരാഗ്രഹമല്ലേ അല്ലേ? അപ്പോൾ അതങ്ങനെ
അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടോ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത പറയാൻ പാടില്ല, എന്നാലും നമ്മൾ കൊടുക്കണല്ലോ.
അങ്ങനെ നമ്മള് അങ്ങനെ വാങ്ങി വെച്ചതാണ്. പിന്നെ ഇതൊക്കെ അമ്മ വാങ്ങി വെച്ചതാണ്. ഒരു കോപ്പയും കൂടി ഉണ്ടായിരുന്നു, അതെടുത്തു.
ഇതൊക്കെ നിങ്ങൾ എന്നാ വാങ്ങിയേ? ഇതൊക്കെ തന്നെ കൊണ്ടുവച്ചില്ല. നാളെ ഉദ്ഘാടനമാണ്.
ഇന്നലെ അല്ല, കഴിഞ്ഞ
നാളെ ബാത്റൂമിൻ്റെ ഉദ്ഘാടന. ആരാ ഉദ്ഘാടനം കഴിക്കണേ?
നിങ്ങളെ ആയിക്കോട്ടെ. ഇതൊക്കെയാ ചായപ്പൊക്കെ നോക്കിയത്. പിന്നെ ആ കലുണ്ട്, കല നന്ദു ആ കലെടുത്താ സ്റ്റെയറിന്റെ അടിയിലാക്കണേ.
എല്ലാതും കാട്ടി കൊടുക്കണല്ലേ, ഒന്നും ഇവിടെ കാട്ടി കൊടുക്കാൻ ബാക്കിയില്ല.
പിന്നെ അതാ ഒരു പാത്രം ഉണ്ട്, അത് അലുമിനിയം പാത്രം മൂലക്കുണ്ട്.
ചേച്ചിയെ ഇവിടെ എന്താ കാണാനുള്ളത് ഇപ്പൊ ഇതിൻ്റെ ഉള്ളില്? ഒന്നുമില്ല.
ഒന്നുമില്ല, അതന്നെ പറയണതേ. കണ്ടില്ലേ?
ഇപ്പൊ കാണാനുള്ള ഫുള്ള് കണ്ടിട്ടുണ്ട് എല്ലാരും അല്ലേ?
അതന്നെ ഒരു കല വാങ്ങി വെച്ചിട്ടുണ്ട്. പാലച്ചാനാണ് പറഞ്ഞ് വാങ്ങിയല്ലേ അമ്മ?
ഇത് പാലച്ചാ കലോ വാങ്ങി എത്ര രൂപ?
അത് ചോറ് ചോദിക്കാം. പാല് തന്നെ വേറെ മൺകലം.
അമ്മ മൺകലത്തിലാണ് പാലച്ചണത്.
ഈ പ്രാവശ്യം മൺകലത്തിലെ പാല് അതിനി വിളിക്കണം ചെറുകൊണ്ട് കൊണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാതെ ഞങ്ങൾ ഒളിച്ച് ഇതൊന്നും ഇനി പറഞ്ഞ ഓ അല്ല ഇങ്ങനെ പറയൂട്ടോ, ഒക്കെ സർപ്രൈസ് ആക്കി വെക്കണമെന്ന്.
ഒന്നും മറച്ചേക്കൂല.
പക്ഷെ അതൊന്നും നടക്കൂല. അപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല.
ഇനി കുറച്ച് സാധനങ്ങളെ കൂടെ നമുക്ക് കിട്ടാണ്ട്.
അതുകൊണ്ട് നമ്മളെ കാര്യം എല്ലാവർക്കും അറിയാം. നമ്മള് ബാക്കിൽ വേറെ അങ്ങനെ വെച്ചാണ്ട് വേറെ ഒന്നും മറച്ചേക്കില്ലല്ലോ.
അതാണ് ഒന്ന് പറയുമ്പോ ആരെങ്കിലും കണ്ട ഓർക്ക് നമ്മളെല്ലാം അറിയാം.
എന്ത് ചെറിയ സാധനം മേടിക്കുകയാണെന്ന് വെച്ചാൽ നമ്മള് കാണിച്ചു തരും.
അപ്പൊ സിന്ധാരിനോട് പോയ വിശേഷം പറഞ്ഞെടുത്താ. എന്നിട്ട് സിന്ധാരിനോട് പോയ നമ്മള് വിശേഷമൊക്കെ കാണിക്കലുണ്ട്. ഇത് ഞങ്ങള് പോവാത്തോണ്ട് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല അല്ലേ? അപ്പൊ പറഞ്ഞ ഇനി പോവില്ലേ? ഇനി പോണില്ലേ? ചെലപ്പോ അതോ
ഇനി പോകാം അമ്പലത്തിൽ പരിപാടി ഇനിയുണ്ട്, ഇനി പോകും.
അപ്പോൾ ഇന്നലെ സന്ധ്യേച്ചി വന്നിരുന്നു കേട്ടോ. അപ്പോൾ സന്ധ്യേച്ചി വന്ന് എന്താ വിശേഷമൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴേക്കിന് ഇന്നലെ തന്നെ തിരിച്ച് പോവേണ്ടി വന്നു. അപ്പം ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയുള്ള വിശേഷമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി പിന്നെ നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.